ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപന പ്രസംഗമാണ് ഗവർണർ Arif Mohammed Khan ഇന്ന് നിയമസഭയിൽ നടത്തിയത്. കേവലം 1 മിനിറ്റും 17 സെക്കൻഡും മാത്രം. ഗവർണറും സർക്കാരും തമ്മിലുള്ളൊരു പോര് അത് കുറേ കാലമായി നിലനിൽക്കുകയാണ്. പിണറായി വിജയൻ സർക്കാരും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയും അത് പലപ്പോഴും നടു റോട്ടിൽ വരെ അതിൻ്റെ പ്രതിഷേധം നാം കണ്ടതാണ്. SFIക്കാർ ഗവർണർക്കെതിരെ റോഡിൽ പ്രതിഷേധിക്കുന്നു, റോട്ടിലേക്ക് ഇറങ്ങി വന്ന് അവരെ നേരിടാൻ ശ്രമിക്കുന്ന ഗവർണർ, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ആ പ്രതിഷേധം അല്ലെങ്കിൽ ഗവർണർ സർക്കാർ പോലെ ഇന്ന് മറ്റൊരു തലത്തിലേക്ക് മാറിയതിനാണ് കേരള നിയമസഭ സാക്ഷ്യം വഹിച്ചത്. കേവലം 1 മിനിറ്റും 17 സെക്കൻഡും കൊണ്ട് തൻ്റെ നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ അവസാനിപ്പിക്കുന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ ആദ്യ പാരഗ്രാഫും അതിനുശേഷം അവസാന പാരഗ്രാഫും മാത്രം വായിച്ചുകൊണ്ട് ഗവർണർ നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇതിന് പല പ്രതികരണങ്ങൾ, പല വ്യാഖ്യാനങ്ങളെല്ലാം വരുന്നുണ്ട്. ഗവർണർ നിയമസഭയെ അവഹേളിച്ചു, നിയമസഭയെ നോക്കുകുത്തിയാക്കി. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എന്തായാലും ഇത് കണ്ടതാണ്. സർക്കാരും ഗവർണറും തമ്മിൽ ഉള്ള പോരാട്ടത്തിന്, പോരിന് ഇത്രയും പ്രാധാന്യമുള്ള കാര്യങ്ങളെ ഈ രീതിയിലാണോ ചെയ്യേണ്ടത് തുടങ്ങിയ പല വിമർശനങ്ങളും വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വിശദമായി വന്നാൽ,
അല്ല, അതിനകത്ത് ഈ പറഞ്ഞതുപോലെ ഗവർണറും മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ ഗവർണറും സർക്കാരും എന്ന് പറഞ്ഞാൽ ഇത് അംഗൻവാടി കുട്ടികളുടെ കളിയും തമാശയൊന്നുമല്ല. ഇനി കുറച്ചും കൂടെ മുതിർന്ന, അതായത് എന്നെ പിച്ചി, എന്നെ നുള്ളി, എന്നെ മാന്തി, അതുകൊണ്ട് ഞാൻ മിണ്ടൂല, എൻ്റെ പെൻസിൽ പിടിച്ചുപറിച്ചുകൊണ്ട് പോയി എന്നൊക്കെ പറയുന്ന തരത്തിൽ ഈ പറഞ്ഞതുപോലെ പിണക്കം കാണിക്കാൻ ഇത് അംഗൻവാടി ക്ലാസ്സൊന്നുമല്ല. ഒന്ന്
പിണക്കമെന്ന് വെച്ചാൽ മുഖത്ത് നോക്കാത്ത രീതിയിലുള്ള പിണക്കമാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ എന്താണ്, ഞങ്ങൾ ഷാപ്പി വെച്ച് വഴക്കുണ്ടായപ്പോൾ അവൻ എന്നോട് മിണ്ടാതെ പോയി എന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ വാതിൽക്കൽ നിന്ന് ചീത്ത വിളിച്ചിട്ട് പോകാൻ ഇത് മുതിർന്നവരുടെ ഈ പറഞ്ഞ നാട്ടിൻപുറത്തെ തല്ലുപിടി കളിയുമല്ല. ഇത് ജനാധിപത്യമാണ്. ജനാധിപത്യത്തിലെ ഭരണഘടനാപരമായ ചില ഉത്തരവാദിത്തങ്ങളാണ്. നയപ്രഖ്യാപന പ്രസംഗം നടത്തുക എന്നുള്ളത് ഗവർണറുടെ ഉത്തരവാദിത്തമാണ്. മുമ്പൊരു തവണ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്താൻ വരുമോ എന്ന് സംശയിച്ച് സർക്കാർ ഒരു ദിവസം കാത്തിരുന്ന ഒരു അവസ്ഥയുണ്ട്. നോക്കൂ, ഇത് എന്താണ് പിണറായിയും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഈ രണ്ട് വ്യക്തികൾ, ഇവർ അളിയനും അളിയനും തമ്മിൽ വഴക്കുണ്ടാകുന്നതിൻ്റെ കേസല്ല ഇത്. ഇത് രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ സ്വതന്ത്രമായ ഭരണം നടത്തുന്ന ഒരു സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഒരുതരം കളിയാണ്. ആ കളി ജനാധിപത്യത്തിൽ എത്ര കാലം കൊണ്ടുപോകാൻ പറ്റും, ഇത് എത്ര കാലം ഭൂഷണമായിട്ട് ഗവർണർക്ക് വിചാരിക്കാൻ പറ്റും എന്നൊരു ചോദ്യമുണ്ട്. കാര്യം ഇത് വ്യക്തിപരമായൊരു കാര്യമല്ലല്ലോ. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വ്യക്തി കേരളത്തിനോ രാജ്യത്തിനോ ഒന്നും പ്രധാനപ്പെട്ട ഒരാളല്ല. അതേസമയം ഗവർണർ സ്ഥാനത്തിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം പ്രധാനപ്പെട്ട ഒരാളാണ്. അദ്ദേഹം പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ അതിൻ്റെ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട് ബജറ്റിൻ്റെ പ്രഖ്യാപനമാണ് അടുത്ത വരാൻ പോകുന്നത് ഫെബ്രുവരി 5-ന് അല്ലേ? 5 ഡേറ്റ്?
അതെ,
ഫെബ്രുവരി 5-ന് വരാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പേ ഉള്ള സർക്കാരിൻ്റെ നയപ്രഖ്യാപന പ്രസംഗം ഇത് വായിക്കുക, ഇത് പറയുക, ഇത് സഭയെ വന്ന് അഭിസംബോധന ചെയ്യുക, സംസ്ഥാനത്തെ അഭിസംബോധന ചെയ്യുക, മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ അറിയിക്കുക എന്നൊക്കെ പറയുന്നത് ഭരണഘടനാപരമായ ഗവർണറുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ഈ പറഞ്ഞ പോലെ കൊതിക്കറു കാണിച്ച് പിണങ്ങി മാറി നിൽക്കാനും ഒക്കെ പറ്റുന്നൊരു സ്ഥലമാണോ ഇതെന്ന് ഗവർണർ ചിന്തിക്കണം. ഒരല്പം കൂടെ ഈ വൈകാരികതയൊക്കെ മാറ്റിവെച്ചിട്ട് രാഷ്ട്രീയ പക്വതയോടെ ഗവർണർ ചിന്തിക്കേണ്ടതുണ്ട് എന്ന് ഗവർണറുടെ പാർട്ടിയെങ്കിലും അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ബാക്കി കാര്യങ്ങളൊക്കെ രാഷ്ട്രീയ ശത്രുതയോ രാഷ്ട്രീയമായ പോരാട്ടങ്ങളോ വാഗ്വാദങ്ങളോ ഈ പറഞ്ഞ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തലോ അതൊക്കെ വേറൊരു തലത്തിൽ നിൽക്കെ തന്നെ ഭരണത്തെ ഇതൊന്നും ബാധിക്കാൻ പാടില്ല എന്നുള്ള ജനങ്ങളുടെ ഒരു താല്പര്യമുണ്ട്. ഇവർ ഈ ജനങ്ങളുടെ മുന്നിലാണ് ഈ സർക്കസ് കാണിക്കുന്നത്. ഇതൊക്കെ ഓരോ തീരുമാനങ്ങളും ബജറ്റിൽ വരുന്ന പ്രഖ്യാപനങ്ങൾ, ഭരണപരമായ കാര്യങ്ങളുണ്ടാകുന്ന നീക്കുപോക്കുകൾ, ഇതിൻ്റെയൊക്കെ എൻഡ് റിസൾട്ട് അനുഭവിക്കേണ്ടുന്ന സാധാരണക്കാരായ ജനങ്ങളാണ്. അവർക്കാണ് ഇതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാകേണ്ടത്. അവർ ഈ മുഖ്യമന്ത്രി ഒരിക്കൽ പറഞ്ഞതുപോലെ ഓരോ ഫയലും ഇങ്ങനെ കുരുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ചെന്ന് അവരുടെ ജീവിതം തടസ്സപ്പെടാത്തൊരു സാഹചര്യം ഉണ്ടാക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട് ഗവർണർക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ. അപ്പോൾ നിങ്ങൾ വ്യക്തിപരമായിട്ട് മച്ചാനും മാമനും കളിക്കുക, ഈ പറഞ്ഞ പോലെ പിച്ചി നുള്ളി കളിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് നിങ്ങൾ വരിക. പ്രശ്നങ്ങൾ വ്യക്തിപരമല്ല, വൈകാരികമല്ല, ഇത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിനുള്ള ചുമതലയാണ്. അത് ഓർമ്മ വേണം എന്ന് മാത്രമാണ് തുടക്കത്തിൽ പറയാനുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.